ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ BiggBossMalayalam Season seven നിങ്ങൾക്ക് തന്നെ അറിയാം, ഓരോ ദിവസം കഴിയും തോറും ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏഴാം സീസൺ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയും ഏറ്റവും കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതും ഇത് പ്രശ്നങ്ങൾ നടന്നിട്ടുള്ള കാരണവും ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിച്ചൺ തന്നെയാണ്. കിച്ചണിന്റെ പേരും പറഞ്ഞിട്ടും ഫുഡിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് പല പ്രശ്നങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നിരിക്കുന്നത്. എന്നാൽ ആദ്യത്തെ ആ ഒരു ആഴ്ച, അതായത് അത്യാവശ്യം നല്ലപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആ ഒരു സമയത്താണ് പല മത്സരാർത്ഥികളും അപ്രതീക്ഷിതമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോയത്. അതിൽ ഏറ്റവും കൂടുതലും എല്ലാവരെയും ഞെട്ടിച്ച ആ ഒരു പുറത്താക്കലെന്ന് പറയുമ്പോൾ ആർ ജെ ബിൻസിയുടെയും പിന്നെ അപ്പാനി ശരത്തിന്റെയും തന്നെയായിരിക്കും. പിന്നെ അവർക്ക് നല്ല അധികം നല്ലതുപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന അപ്പാനി ശരത്താണെങ്കിൽ നല്ല പോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. എന്നാൽ ചില വാക്കുകൾ, സംസാര രീതി അതൊക്കെ കൊണ്ട് തന്നെയാണ് അപ്പാനിയെ പോലും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കാൻ ഇടയായത്. അത് മാത്രമല്ല, ഇപ്പോ കഴിഞ്ഞ ആഴ്ച lalettan വന്നപ്പോൾ എല്ലാവരോടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നല്ലതുപോലെ lalettan എല്ലാവരോടും ദേഷ്യപ്പെടുകയും ഭയങ്കരമായിട്ട് ഫയർ ചെയ്യുകയും പലർക്കും പല ശിക്ഷകൾ കൊടുക്കുകയും ഒക്കെ ചെയ്തതാണ്. എന്നാൽ അതിനുശേഷം പല മത്സരാർത്ഥികളും ആ ഒരു അവരുടെ ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ അതിനുശേഷമുള്ള ആ ഒരു അവരുടെ ആ ഒരു ഗെയിം തന്നെ മാറ്റി. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നിയത് അനുവിൻ്റെയാണ്. അനു കഴിഞ്ഞ ആഴ്ച lalettan ഒരുപാട് അനുവിനെ അനുവിനോട് ദേഷ്യപ്പെടുകയും ഫയർ ചെയ്യുകയും ഒക്കെ ചെയ്തതാണ്. എന്നാൽ താൻ പറഞ്ഞ ആ ഒരു കാര്യത്തിൽ അനു ഉറച്ചു നിൽക്കുക തന്നെ ചെയ്തു. ഒരിക്കലും മാറത്തില്ല, എന്ത് സംഭവിച്ചാലും താൻ പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് അനു ഉറച്ചു നിൽക്കുക തന്നെ ചെയ്തു. എന്നാൽ അതിനുശേഷം എല്ലാവരും അനുവിനെ പല രീതിയിലും കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. lalettan വരുന്നതിന് മുന്നേ ഉള്ള എപ്പിസോഡ് വരെ അനുവിനെ എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. lalettan വഴക്ക് പറഞ്ഞതിന് ശേഷം എല്ലാവരും അനുവിനെ കുറ്റപ്പെടുത്തി. അനു മോശം കണ്ടസ്റ്റന്റ് ആണ്, മോശം മത്സരാർത്ഥിയാണ്, ഫേക്ക് ആണ് എന്നൊക്കെ. എന്നാൽ ഇപ്പോ അനുവിന്റെ നല്ല നന്മ എന്താണ്, അല്ലെങ്കിൽ അനു ശരിയാണ് എന്ന് പോലും പല മത്സരാർത്ഥികൾക്കും ഇപ്പൊ തിരിച്ചറിവുണ്ടായി. അതേസമയം ഈ BiggBossMalayalam Season ഏഴില് രണ്ടാഴ്ച പൂർത്തിയാക്കിയ ശേഷം എവിക്റ്റായ മത്സരാർത്ഥികൾ ഒരാളായിരുന്നു kalabhavan sarika. Kalabhavan സരികയും കെ ബി ശാരികയും അടുത്തടുത്തായിരുന്നു എവിക്റ്റ് ആയത്. പക്ഷേ kalabhavan sarika ബിഗ് ബോസിൽ നിന്നും വിട ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായതിനു ശേഷം ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കാര്യമായി കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കാതെ പുറത്തുപോയ ഒരാൾ തന്നെയായിരുന്നു സരിക എന്ന് പറയുന്നത്. ജനപ്രീതിയും വോട്ടും സമ്പാദിക്കാൻ വേണ്ടിയിട്ടും കഴിയാതെ വന്നതോടുകൂടി തന്നെയാണ് ഈ kalabhavan sarika ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായത്.
എല്ലാ പ്രശ്നങ്ങളിലും താൻ താൻ ഇടപെട്ടിരുന്നു എന്നും പക്ഷേ അതിലൊന്നും ബിഗ് ബോസ് ടീമിന് ആവശ്യമുള്ള കണ്ടന്റ് ഉണ്ടായിരുന്നില്ലെന്നും താൻ പുറത്തു വന്ന ശേഷം മനസ്സിലാക്കിയെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തില് സരിക പറയുകയുണ്ടായി. എന്നാൽ ചില സരിക പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. ബിഗ് ബോസ് ഹൗസ് ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്താൽ എന്തുമായും നമുക്ക് പിന്നീട് ജീവിതത്തിൽ പൊരുത്തപ്പെടാൻ കഴിയും. ഭക്ഷണത്തിന്റെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്ന ദിവസങ്ങളെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ തന്നെ കാര്യത്തിൽ തന്നെയാണ്. പലപ്പോഴും കൃത്യമായി ഭക്ഷണം എല്ലാവർക്കും കിട്ടിയിരുന്നില്ല. ഭക്ഷണം വയറ് നിറച്ച് കിട്ടാത്തത് കൊണ്ട് എല്ലാവരും ചെറിയ പ്രശ്നം വന്നാൽ പോലും പ്രൊവോക്ഡ് ആവും. പിന്നെ മനസ്സിന് കൺട്രോൾ നൽകി നിൽക്കുന്ന മത്സരാർത്ഥികളാണ് ആദ്യം പുറത്തു പോവുക എന്നും തോന്നിയിട്ടുണ്ട്. സരിക വളരെ പക്വതയോടെയാണ് പ്രശ്നങ്ങളും സിറ്റുവേഷൻസും കൈകാര്യം ചെയ്തതെന്ന് എന്നോട് ബിഗ് ബോസ് ടീമും പറഞ്ഞിരുന്നു. ക്യാമറയ്ക്ക് വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇനിയും ഹൗസിൽ തുടരാൻ ഞാൻ റെഡിയായിരുന്നു. അത് അവരോട് പറഞ്ഞപ്പോൾ ഗെയിം മാറ്റി കളിക്കാൻ സരിക റെഡിയാണോ എന്നാണ് ബിഗ് ബോസ് ടീം എന്നോട് ചോദിച്ചത്. അതെനിക്ക് ഒരിക്കലും കഴിയില്ല. എല്ലാത്തിനും എനിക്ക് ഒരു ലിമിറ്റുണ്ട്, അതിനപ്പുറത്തേക്ക് എനിക്ക് പോകാൻ കഴിയില്ല. ഹൗസിലെ പല പ്രശ്നങ്ങളും ഞാൻ സോൾവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കണ്ടന്റായി അത് ഉപയോഗിക്കാൻ ബി ബി ടീമിന് സാധിക്കില്ല. എന്ത് പറഞ്ഞാലും ഈ ഒരു ഷോ ഒരു ബിസിനസ് തന്നെയാണ്. ഒരു മണിക്കൂർ ഷോ ഷോയായി പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം, മാറി കളിക്കണമായിരുന്നു എന്ന റിഗ്രറ്റ് എനിക്ക് ഇപ്പോഴുമില്ല. സരികയുടെ ഗെയിം കൊള്ളില്ലാത്തത് കൊണ്ടാണോ പുറത്തായതെന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല. എന്റെ കൂടെ ഉണ്ടായിരുന്ന പതിനെട്ട് പേരും കൊള്ളില്ലായിരുന്നു എന്ന് അവരാരും എന്നോട് മോശമായി പെരുമാറിയിട്ടില്ല. അതുകൊണ്ട് റിയാക്ട് ചെയ്യേണ്ട ആവശ്യം എനിക്ക് വന്നില്ല. ശാരികയുമായുള്ള പ്രശ്നം പോലും വളരെ സ്മൂത്തായാണ് സോൾവ് ആയതെന്നും സരിക പറയുന്നുണ്ട്. gizele ആര്യൻ കിസ്സിംഗ് വിവാദത്തെക്കുറിച്ചും സരിക പ്രതികരിച്ചു. gizele ആര്യൻ വിഷയത്തിൽ അനു ഇടപെട്ടത് വളരെ മോശമായി എനിക്ക് തോന്നി. അനുവാണ് ഇപ്പോൾ ബിഗ് ബോസ് ഷോ കൊണ്ടുപോകുന്നത്. അനുവാണ് ചർച്ചാ വിഷയം ഇപ്പോൾ. ഒരു പ്രോഗ്രാമിൽ എന്താണ് കൊടുക്കേണ്ടതെന്ന് അനുവിന് വ്യക്തമായി അറിയാം. അവൾ ആ രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴും അതിനൊരു ലിമിറ്റ് ഉണ്ട്. gizele ആര്യൻ വിഷയത്തിൽ അനു ആ ലിമിറ്റ് ക്രോസ് ചെയ്തു. ജിസേലും ആര്യനും വളരെ ഫോർവേഡായി ചിന്തിക്കുന്നവരാണ്. അവർ ഒരുമിച്ചാണ് കിടക്കുന്നതും. അതിലൊരു മോശം നമുക്ക് ആർക്കും തോന്നിയിട്ടില്ല. ഇരുവരും മാനസികമായി അടുപ്പമുള്ളവരാണ്. അത്രയേറെ ക്യാമറ മറികടന്ന് അവർ എങ്ങനെ ഉമ്മ വെക്കാനാണ്? അഥവാ അങ്ങനെ ചെയ്യണമെങ്കിൽ പരസ്യമായി അവർ ചെയ്യും. അങ്ങനെ ഒരു മടിയോ കള്ളത്തരമോ അവർക്കില്ല. രേണു പുറത്താകുമെന്ന് അറിയാമായിരുന്നു. പുറത്തു പോകണം പോണമെന്ന് നിരന്തരം പറഞ്ഞു നടന്നിരുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു Renu. Bigg Boss mind game അല്ല, മൗത്ത് ഗെയിം ആണെന്നാണ് തോന്നിയത്. അതുപോലെ appani sarath താനൊരു സാധാരണക്കാരനാണെന്ന് അവൻ തെളിയിച്ചു. lalettan വരാനുള്ള ദിവസം അടുക്കുംതോറും അവന് വിറയ്ക്കാൻ തുടങ്ങും. ഒരു നിഷ്കളങ്കനാണ് അവൻ, അഭിനയിച്ച് അവിടെ നിന്നിട്ടില്ല. അനീഷിനെ വളർത്തിയതും അപ്പാനിയാണെന്നും സരിക പറയുന്നു. ബിഗ് ബോസ് ഷോയുടെ ഒരു പ്രത്യേകത തുടങ്ങുമ്പോൾ കത്തി നിന്നവരായിരിക്കില്ല ചിലപ്പോ ഷോ അവസാനിക്കുമ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. അത് സാധാരണ അങ്ങനെ തന്നെയാണ്. തുടക്ക സമയത്ത് അതിഗംഭീരമായിട്ട് ഗെയിം കളിക്കുക, അല്ലെങ്കിൽ നല്ല ഫയർ ആയിട്ട് ബിഗ് ബോസിൽ നിൽക്കുന്ന മത്സരാർത്ഥി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഒന്ന് ആ ഒരു ഫയർ അണയാൻ തുടങ്ങും. പക്ഷെ ഒന്നും ഇല്ല, ഇയാള് നല്ലപോലെ ഗെയിം കളിക്കത്തില്ല, ഒന്ന് ഇത് മിണ്ടാതിരിക്കുന്ന ഒരു സൈലന്റ് ആണ് എന്നൊക്കെ പറയുന്നവരായിരിക്കും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഫയർ ആയിട്ട് വരാൻ പോകുന്നത്.